ഹായ്, ഇന്നത്തെ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മളിപ്പോൾ വീട്ടിലേക്കാണ് പോകുന്നുള്ളത്. ചേച്ചിയും ഫാമിലിയെല്ലാം വന്നിട്ടുണ്ട് ദുബായിൽ നിന്ന്. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അതി എങ്ങോട്ട് പോകുന്ന? അതി ഇങ്ങോട്ട് വാ, കാണുന്നില്ല.
Kasaragod Kasaragod വാണിമുത്ത
ആരെ കാണാൻ പോകുന്ന? അതി ആരെ കാണാൻ പോകുന്നത്? ആ, വാണിമുത്തനെ കാണാൻ പോകുന്നത്. ആദി പറയും, ആരെ ആരെ കാണാൻ പോകുന്നേ?
വാണിമുത്ത.
Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗാണ്. ഞാൻ ഡേ my life എടുക്കാമെന്നാണ് വിചാരിച്ചത്. അതാവുമ്പോൾ രാവിലെ തന്നെ എടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് വീടിനടുത്ത് തന്നെയുള്ള അമ്പലത്തിൽ പോകാനുണ്ടായി. അപ്പോൾ അങ്ങനെ പോകാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാനുള്ള തിരക്കിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാം പോയി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇപ്പോൾ വീട്ടിലേക്ക് ഇറങ്ങിയത്.
അങ്ങനെ രാവിലെ മുതൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാൽ ഞാനിതാ വീട്ടിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊരു ഈവനിങ് vlog പോലെ ചെയ്യാമെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഞാൻ രണ്ട് ദിവസം ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്.
ഹായ് ഗൈസ്, വാണിമുത്ത മുത്തപ്പൻ പിന്നെ മാളി ചേച്ചിയെല്ലാം ദുബായിൽ നിന്ന് ഇപ്പോൾ വരും. ഇപ്പോൾ അവർ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും കാസർഗോഡ് അവരെ കാണാൻ പോവാണ്. രണ്ട് വർഷം മുമ്പാണ് ഇപ്പോൾ അവരെല്ലാം കാണുന്നത്.
പോകുന്ന വഴിക്ക് കണ്ട മയിലാന്ന് കേട്ടോ. ഞാൻ അടുത്ത് തന്നെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് വണ്ടി നിർത്താൻ പറഞ്ഞതാണ്. വണ്ടി നിർത്തുമ്പോഴേക്കും അത് പാറിപ്പോയി. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടാ.
ഇതാ നമ്മളെത്താനായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് സ്ട്രൈറ്റ് പോയാൽ നമുക്ക് ടൗണാണ് കിട്ടും. നമുക്ക് അതിലൂടെ പോകേണ്ട ആവശ്യമില്ല.
കിട്ടുന്നത്.
അത് ഈ കാണുന്ന റോഡിലൂടെ പോയാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ എത്താൻ പറ്റും. വൈകുന്നേരം ചായക്ക് നമുക്കിതാ ഗോളി ബജയാണ് കേട്ടോ. ഗോളി ബജയും ചട്നിയും.
പോരാന്ന് പറഞ്ഞിട്ട് മനുവിന് നല്ല ബോളിയുണ്ട്.
നീര് മാറ്റില്ലല്ലോ എനിക്ക്.
പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടാ, കുറേ വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ടായിന്.
ചിക്കൻ വേണം.
കഴിക്കണ്ട. ചിക്കന്റെ പീസ് വേണോ മനോട്ടാ?
ഞാൻ നോക്കിയില്ല.
ഫുഡ് അമ്മ വന്നിട്ട.
അമ്മ ഇതാ ചിക്കൻ കറിയും ചെമ്മീൻ വറവെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ നല്ല അടിപൊളിയായി തന്നെ ഫുഡെല്ലാം കഴിച്ചു.
പിന്നെ ഇത് അനിയനും മാമൻ്റെ മോനുമാണ്. ഇതിനു മുമ്പുള്ള വീഡിയോയിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ചെറിയ മാമനാണ് കേട്ടോ ഇത്. മാമൻ എന്നുള്ള പോലെയല്ല ട്രീറ്റ് ചെയ്യുന്നത്, ഫ്രണ്ടിനെ പോലെയാണ്. അടിപിടിയും കളിയെല്ലാം ആണ് ഒന്നിച്ച് കിട്ടിയാൽ. അമ്മ ഇതാ എല്ലാവരും ഒരുമിച്ച് കണ്ട് സങ്കടവും സന്തോഷവും എല്ലാം വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസം എടുത്തതാണ് കേട്ടോ. അത് രാവിലെ ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായത്.
സാമ്പാർ.
ഇത് നമ്മുടെ ഫാമിലിയിലെ ന്യൂ മെമ്പറാണ്, കസിൻ്റെ മോൻ. നമ്മളെല്ലാവരും കൂടി ചിരിപ്പിക്കാൻ നോക്കുന്നതാണ്. കാരണം വേറൊന്നുമല്ല, കുഞ്ഞ് ചിരിക്കൽ കുറവാണ്. അപ്പോൾ എപ്പോഴെങ്കിലാണ് ചിരിക്കലുള്ളത്.
Hello hello hello.
അങ്ങനെ അന്ന് വൈകുന്നേരം നമ്മൾ മൂവി കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ചേച്ചിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മൂവി കാണാമെന്ന് വിചാരിച്ചു.
സർപ്രൈസുമായി കാണാനെത്തിയ മാമനും
അതിൻ്റെ ഇടയിലൊരു കോമഡി ഉണ്ടായിട്ടാ. സർപ്രൈസ് ആയിട്ട് വന്നതാണ് മാമനും മാമിയും കസിനും മക്കളും എല്ലാം. നമ്മൾ വീട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞത് ഈ കോലത്തിലാണ് വന്നത്. അങ്ങനെ പിന്നെ മാമനും മാമിയാണ് സർപ്രൈസ് ആയത്. പിന്നെ എല്ലാവരും കൂടി മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ കോലത്തിൽ വന്നുകൊണ്ട് മാമിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോയിട്ടാ. അങ്ങനെ മൂവി ക്യാൻസലാക്കി എല്ലാവരും കുറേ സമയം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ കുറേ ലേറ്റായിട്ടാണ് നമ്മൾ ഉറങ്ങിയത്. പിന്നെ ആദ്യം ആദ്യമായിട്ട് കമ്പിത്തിരി കത്തിക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ആദ്യമുള്ള പേടിയെല്ലാം മാറി ഇപ്പം നല്ല ഇഷ്ടമാണ് കമ്പിത്തിരി. പിന്നെ നമ്മൾ മസ്കറ്റിലേക്ക് പോകുന്നതിന് തലേദിവസം എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ടായിന്. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
അല്ല.
മോനെ നേരെ നേരെ അങ്ങനെ.
അപ്പൊ എങ്ങനായി?
അപ്പോൾ നിങ്ങൾക്ക് ഈ ഫാമിലി vlog ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സൂപ്പറായി.
അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.